ട്രംപിന്റെ നികുതി പരിഷ്കരണത്തിൽ പതിയെ പോകുവാൻ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം യഥാർത്ഥത്തിൽ കോടീശ്വരന്മാരുടെ മനസ്സും അതുപോലെ പോക്കറ്റും നിറയ്ക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളുടെ ആസ്തി മണിക്കൂറുകൾക്കുള്ളിൽ 304 ബില്യൺ ഡോളറായിട്ടാണ് വർദ്ധിച്ചത്. മാത്രമല്ല, ബ്ലൂംബർഗ് ബില്യൺസിന്റെ സൂചികയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ദിവസത്തെ നേട്ടം കൂടിയാണിത്. ചൈന ഒഴികെയുള്ള വ്യാപാര പങ്കാളികൾക്ക് ചുമത്തിയ അധിക താരിഫ് 90 ദിവസത്തേക്ക് താൽക്കാലികമായി മരവിപ്പിക്കുന്നുവെന്ന US president Donald ട്രംപിന്റെ പ്രഖ്യാപനമാണ് ഈ നേട്ടങ്ങൾക്ക് പ്രധാനമായിട്ടും വഴിതെളിച്ചത്. ട്രംപിന്റെ പ്രഖ്യാപനം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ US ഓഹരി വിപണികളിൽ പ്രതിഫലിക്കുകയും ചെയ്തു. പ്രധാന സൂചികയായ S&P 500 2008-ന് ശേഷമുള്ള ഏറ്റവും വലിയ കുതിച്ചുചാട്ടം രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ കുത്തനെയുള്ള നഷ്ടങ്ങൾ നികത്തുകയും ചെയ്യുകയുണ്ടായി. ഇതോടെ ലോകത്തിലെ 500 ധനികരുടെ സമ്പത്ത് ശരാശരി 3.5% വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 24 വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച മുന്നേറ്റമാണ് ഈ സൂചിക പ്രധാനമായിട്ടും രേഖപ്പെടുത്തിയത്. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചകളിൽ ആഗോള സൂചികകൾ വൻ ഇടിവായിരുന്നു രേഖപ്പെടുത്തിയത്. നിർദ്ദിഷ്ട ലേവികൾ ആഗോള സൂചികകളിൽ വൻ ഇടിവിന് വഴിവെച്ചു. മാത്രമല്ല, വിശകലന വിദഗ്ധരുടെ പ്രതീക്ഷകൾക്കപ്പുറമായിരുന്നു ഇത് ശരിക്കും. 2013-ൽ ബ്ലൂംബർഗ് സൂചിക ആരംഭിച്ചതിനു ശേഷം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ സാമ്പത്തിക നഷ്ടത്തിനും ഇത് കാരണമായി. ഈ ആസ്തി വർധന 2022 മാർച്ചിൽ രേഖപ്പെടുത്തിയ 233 ബില്യൺ ഡോളറിന്റെ റെക്കോർഡാണ് തകർത്തിരിക്കുന്നത്. ട്രംപിന്റെ നയമാറ്റത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചത് യഥാർത്ഥത്തിൽ ലോക കോടീശ്വരൻ എലോൺ മസ്ക് തന്നെയാണ്. അതിൽ സംശയവുമില്ല. ടെസ്ലയുടെ ഓഹരി വില 23% കുതിച്ചത്. ഇതോടെ അദ്ദേഹത്തിന്റെ ആസ്തിയിലേക്ക് 36 ബില്യൺ ഡോളർ കൂട്ടിച്ചേർക്കപ്പെടുകയുണ്ടായി. മെറ്റാ പ്ലാറ്റ്ഫോംസ് ഇൻകോർപ്പറേറ്റഡിന്റെ മാർക്ക് സക്കർബർഗ് ഏകദേശം 26 ബില്യൺ ഡോളർ നേടുകയും ചെയ്തു. ചിപ്പ് നിർമ്മാതാക്കളായ എൻവിഡിയ കോർപ്പറേഷന്റെ ഓഹരികൾ 19% കുതിച്ചതോടെ ജെൻസൺ ഹുവാങ്ങിന്റെ സമ്പത്ത് 15.5 ബില്യൺ ഡോളറായി വർദ്ധിക്കുകയുണ്ടായി. കാർവാന കമ്പനിയുടെ CEO Ernest ഗാർസിയാണ് ശതമാനക്കണക്കിന്റെ ആസ്തി വർധനവിൽ ഒന്നാമത്. അദ്ദേഹത്തിന്റെ ആസ്തി വർധന 1.4 ബില്യൺ ഡോളർ ആയിരുന്നു. എന്നാൽ ശരാശരിയിൽ ഇത് 25% വരും. ഇന്ത്യ ഓഹരി വിപണിയിലെ നയമാറ്റം മികച്ച നേട്ടത്തിന് വഴിവെക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. താരിഫ് യുദ്ധം ഇന്ത്യൻ വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനി, ഗൗതം അദാനി എന്നിവരുടെ ആസ്തിയിലും വൻ ഇടിവിന് കാരണമായി തീർന്നിരുന്നു.